ചുവന്ന ചരടിൽ കോർത്ത മണിയുമായി പേരാലിനു ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്ന ഭക്തർ. ചുണ്ടിൽ ദേവീ നാമജപവും മനസ്സിൽ ദേവിയുടെ രൂപവും ധ്യാനിച്ച് ഭക്തിപൂർവം 7 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്ത് മണി കെട്ടിയാൽ ഏതാഗ്രഹവും സാധിക്കുമെന്ന് വിശ്വാസം. ഇത് Kollam ജില്ലയിലെ Chavara പന്മനയ്ക്കടുത്തുള്ള Kattil Mekkathil ദേവീക്ഷേത്രം അഥവാ manikettambalam. പടിഞ്ഞാറ് അറബിക്കടലിനും TS കനാലിനും മധ്യേ കേരവൃക്ഷങ്ങൾ ധാരാളമുള്ള ഒരു തുരുത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിശാലമായ മണൽപ്പരപ്പിനു നടുവിൽ ക്ഷേത്രം നിൽക്കുന്നത് മനോഹരമായ കാഴ്ചയാണ്. കാട്ടിലമ്മ അല്ലെങ്കിൽ Kattil Mekkathil അമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന സാക്ഷാൽ ആദിപരാശക്തിയും മാതൃദൈവവുമായ ശ്രീ ഭദ്രകാളിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ദാരികവധം കഴിഞ്ഞ ഭാവത്തിൽ ഉഗ്രമൂർത്തിയായാണ് ദേവീ സങ്കല്പം. കൊടുങ്ങല്ലൂരമ്മയുടെ ചൈതന്യം ഉൾക്കൊള്ളുന്ന ദേവിയാണെന്നാണ് ഐതിഹ്യം. മഹാഗണപതി, ദുർഗ തുടങ്ങിയ ഉപദേവതകളും ക്ഷേത്രത്തിലുണ്ട്. ഇവിടുത്തെ ഒരു പ്രധാന ആചാരമാണ് മണികെട്ടൽ. ക്ഷേത്രത്തിൽ നിന്നും പ്രത്യേകം പൂജിച്ചു തരുന്ന മണി പേരാലിൽ കെട്ടി പ്രാർത്ഥിച്ചാൽ ആഗ്രഹസാഫല്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. മരത്തിനു ചുറ്റും 7 തവണ ദേവീ നാമജപത്തോടെ പ്രദക്ഷിണം ചെയ്തതിനു ശേഷമാണ് മണി കെട്ടുക. ഇങ്ങനെ 3 തവണ വന്ന് മണി കെട്ടണമെന്നാണ് വെപ്പ്. ആയിരക്കണക്കിന് ഭക്തർ വ്രതശുദ്ധിയോടെ ഇവിടെയെത്തി വഴിപാട് കഴിപ്പിച്ച് ആഗ്രഹം പൂർത്തിയാക്കുന്നു. കായലിനും കടലിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് Kattil Mekkathil ദേവീക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ഒരു വശത്ത് അറബിക്കടലും മറുവശത്ത് TS കനാലും സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്ര ഭരണസമിതി ഏർപ്പെടുത്തിയ പ്രത്യേക ജങ്കാറിലൂടെ ഇവിടെ എത്തിച്ചേരാം.
എല്ലാ വർഷവും വൃശ്ചിക മാസത്തിലാണ് ക്ഷേത്രത്തിലെ ഉത്സവം. 12 ദിവസം നീണ്ടു നിൽക്കുന്ന വൃശ്ചികോത്സവത്തിൽ പങ്കെടുക്കുവാൻ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുപോലും ധാരാളം ഭക്തർ ഇവിടെ എത്തും. ഉത്സവത്തോടനുബന്ധിച്ച് തോറ്റംപാട്ട്, വിശേഷാൽ പൂജകൾ, അന്നദാനം, തങ്കയങ്കി ഘോഷയാത്ര, വൃശ്ചിക പൊങ്കൽ, തിരുമുടിയാറാട്ട് എന്നിവ നടത്താറുണ്ട്.